നന്ദിയുള്ളവനാണ് നായ. സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ Kottayam പൊൻകുന്നം ചിറക്കടവ് എന്ന ഗ്രാമത്തിലേക്ക് നമുക്കൊന്ന് പോകാം.
ഇവനാണ് കിട്ടു. അടിച്ചു കയറി വന്ന ഒരു മൂർഖൻ പാമ്പിനെ വകവരുത്തിക്കളഞ്ഞു കക്ഷി. വെറുതെ കയറി ഷൈൻ ചെയ്യാൻ നോക്കിയതല്ല മൂർഖൻ. കിട്ടുവിന്റെ യജമാനനായ കാഴ്ച പരിമിതിയുള്ള ശ്രീകുമാറിനെ ഉപദ്രവിക്കാനെത്തിയ മൂർഖനെയാണ് കിട്ടു ഒരു ദാക്ഷിണ്യവുമില്ലാതെ കുടഞ്ഞെറിഞ്ഞത്. കാഴ്ച പരിമിതിയുള്ള ശ്രീകുമാർ കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഓപ്പറേറ്ററാണ്. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി ഒന്ന് വിശ്രമിക്കുമ്പോഴാണ് കിട്ടുവിന്റെ നിർത്താതെയുള്ള കുര. പന്തികേട് മനസ്സിലാക്കിയ ശ്രീകുമാർ കിട്ടുവിനെ അഴിച്ചുവിട്ടു. പിന്നെ പാമ്പും കുട്ടുവുമായി മൽപ്പിടുത്തം. എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയ ശ്രീകുമാർ ബഹളം വച്ച് നാട്ടുകാരെ കൂട്ടി. നാട്ടുകാർ വരുമ്പോഴേക്കും കിട്ടു തന്റെ ജോലി തീർത്ത് അങ്ങനെ നിൽപ്പുണ്ട് തലയെടുപ്പോടെ.
എൻ്റെ ഇടതുവശത്താണ് ഈ സാധനം കിടന്നത്. ഞാൻ കണ്ടില്ല. അതേ പെട്ടെന്ന് ചീറ്റി ചീറ്റി കഴിഞ്ഞാൽ ഇവൻ എൻ്റെ വലത് സൈഡിൽ നിന്ന് ഇടത്ത് സൈഡിലോട്ട് വന്നു. രണ്ടാമത്തെ ചീറ്റിന് കയറി പിടിച്ചു. നടുഭാഗത്താണ് പിടിച്ചത്. പിടിച്ച് കുടയുമായിരുന്നു.
കിട്ടു കണ്ടില്ലായിരുന്നുവെങ്കിൽ കാഴ്ചപരിമിതിയുള്ള ശ്രീകുമാർ പാമ്പുണ്ടെന്ന് പോലും അറിയില്ലായിരുന്നു. എന്തായാലും യജമാനെ രക്ഷിച്ച കിട്ടുവിപ്പോൾ നാട്ടിലെ സ്റ്റാറാണ്. വെറും സ്റ്റാറല്ല, super star. Reporter, Kottayam.